മലയാളികൾ ബംഗാളികൾക്ക് മാത്രമല്ല പണി കൊടുത്തിട്ടുള്ളത്, അത് മറ്റാർക്കൊക്കെ എന്നറിയാൻ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ഗുണ്ടർട്ട് സാഹിബിന് മലയാളം ഡിക്ഷണറി ഉണ്ടാക്കാനുള്ള പണി നമ്മൾ കൊടുത്തു. ബെയ്ലി സാഹിബിന് മലയാളം അച്ചടിക്കാനുള്ള പണി നമ്മൾ കൊടുത്തു. ഇതൊക്കെ കൂടാതെ മറ്റ് പല ഭാഷകൾക്കും നമ്മൾ കേരളത്തിൽ പണി കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിലെ മാഡത്തിനെ നമ്മൾ മദാമയാക്കി പണി കൊടുത്തിട്ടുണ്ട്. സാഹിബിൻ്റെ ടീ ലീവ്സിനെ നമ്മൾ ടീ ഇല അല്ലെങ്കിൽ തേയില എന്ന പേര് മാറ്റി പണി കൊടുത്തു. പോർച്ചുഗീസ് ഭാഷയ്ക്ക് നമ്മൾ ഇതേപോലെ കേരളത്തിൽ പണി കൊടുത്തിട്ടുണ്ട്. പോർച്ചുഗീസുകാരൻ്റെ സെബോളയാണ് നമ്മൾ സവാളയാക്കി വർഷങ്ങളായി ഇവിടെ പണിയെടുപ്പിക്കാറുള്ളത്. പോരാഞ്ഞിട്ട് പോർച്ചുഗീസുകാരൻ്റെ അർമാറിയെ നമ്മൾ അലമാരയും മെസ്സയെ നമ്മൾ മേശയും കടേരയെ നമ്മൾ കസേരയും ചാവിനെ നമ്മൾ ചാവിയും വരന്തയെ നമ്മൾ വരാന്തയും ടോപ്പിയെ നമ്മൾ തൊപ്പിയാക്കിയും ഇന്നും ഇവിടെ പണിയെടുപ്പിക്കാറുണ്ട്. ഇതൊക്കെ കൂടാതെ ഡച്ച് ഭാഷയെ നമ്മളിവിടെ പണിയെടുപ്പിക്കാറുണ്ട്. ഡച്ചുകാരൻ്റെ കാക്കൂസാണ് കക്കൂസാക്കി എല്ലാ ദിവസവും നമ്മൾ പണി കൊടുക്കാറുള്ളത്. ഇതൊക്കെ പോരാഞ്ഞിട്ട് മലയാളം പഠിക്കാൻ വരുന്നവരെയെല്ലാം നമ്മൾ രാ എന്നൊരു അക്ഷരം കൊടുത്തും നമ്മൾ പണി കൊടുക്കാറുണ്ട്. ചൈനക്കാരനും മലയാളിക്കും തമിഴിനും മാത്രമേ ലോകത്ത് രാ എന്ന് പറഞ്ഞൊരു അക്ഷരമുള്ളൂ. എന്നാൽ ചൈനക്കാരനും തമിഴിനും മഴ, പുഴ, പഴം എന്നത് മള, പുള, പളം എന്ന് പറയാനേ പഠിച്ചിട്ടുമുള്ളൂ. അതായത് പണി കൊടുക്കാൻ മലയാളി കഴിഞ്ഞേ മറ്റാരുമുള്ളൂ. Share it.